Hello guys, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. സമയം എട്ട് മണിയായി. അപ്പോൾ എട്ടേകാലിനൊക്കെയാണ് കേട്ടോ ഞാൻ വീട്ടിൽ നിന്ന് സാധാരണ ഇറങ്ങാറുണ്ട്. കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ട്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അങ്ങനെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. ഞാൻ റെഡി ആയി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇൻട്രോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ രാവിലെ എഴുന്നേൽക്കണത് ഒരു ആറേ മുക്കാൽ ഏഴ് മണി, ഏഴ് പത്ത് മാക്സിമം ആ സമയത്താണ് കേട്ടോ ഞാൻ എഴുന്നേൽക്കാറ്. നമ്മുടെ ആമുക്കുട്ടനും ആ സമയത്ത് തന്നെയാണ് എഴുന്നേൽക്കുക. അങ്ങനെ ദേ നമ്മൾ രാവിലെ എഴുന്നേറ്റു. അപ്പം ഇനി രാവിലത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അങ്ങനെ രാവിലെ എഴുന്നേറ്റ് നേരെ വന്ന് ഫേസ് വാഷൊക്കെ ഇട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ബ്രഷ് ചെയ്തിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു എട്ട് മണി എട്ടേകാൽ ആ സമയത്താണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. അപ്പോൾ ആ സമയത്താണ് എട്ട് പത്തിനും അതുപോലെ തന്നെ എട്ട് പതിനഞ്ചിന് എട്ട് ഇരുപതിനും ഞാൻ കെ എസ് ആർ ടി സിയിലാണ് കേട്ടോ രാവിലെ പോകാറുള്ളത്. നമ്മുടെ ആമുക്കുട്ടൻ ഓൾറെഡി എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ ആമുനെ മമ്മി എടുത്തേക്കാണ്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഞാൻ വേഗം റെഡി ആവും കേട്ടോ. അപ്പം ഞാനിനി ബ്രഷ് ചെയ്ത് റെഡി ആയിട്ട് ബാക്കി പരിപാടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൻ്റെ എഴുന്നേറ്റോ തന്നെ ബ്രഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ചായ കുടിക്കാൻ പോട്ടോ. പുറത്ത് പോയിരുന്നാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാറ്. ആ സമയത്ത് നല്ല രസമാണ് ഇങ്ങനെ പുറത്ത് വന്നിരിക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം ഞാൻ പുറത്ത് വന്നിരുന്ന് ചായയൊക്കെ കുടിക്കഴിഞ്ഞ് ആ ചായക്കപ്പായിട്ട് നേരെ ഞാൻ പോകുന്നത് നമ്മുടെ കോഴികളുടെ അടുത്തേക്കാണ് കേട്ടോ. ഞാനാണ് കോഴീനെ രാവിലെ അഴിച്ചിടാറ്. അങ്ങനെ നമ്മൾ രാവിലെ കോഴീനെയൊക്കെ അഴിച്ചു വിടാൻ പോവാണ്. ഞാൻ അഴിച്ചു വിടാം.
Yes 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 yes.
അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പവും ഗ്രീൻ പീസ് കറിയാണ്. അങ്ങനെ ലഞ്ചും റെഡിയാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ദേ ആമുട്ടനോട് ബൈ ബൈയും ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്.
ഉം.
പപ്പയാണ് കേട്ടോ രാവിലെ എന്നെ ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവിടാറ്. അതുപോലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയത്തും പപ്പ വരാറുണ്ട്. കുറച്ച് ദൂരമുള്ളൂ നടക്കാനെങ്കിലും പപ്പയാണ് കൊണ്ടുവിടാറുള്ളത്. അപ്പോൾ ദേ നമ്മൾ ബസ് കയറാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രാവിലെ മഴയില്ലെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഇതാ ശരിക്കും കോടയൊക്കെ വന്ന് നമ്മൾ എന്താ ഒരു മൂന്നാറത്തേക്ക് പോലെയില്ലേ, നല്ല ഫുൾ മഞ്ഞായിട്ട് ചെറിയൊരു കുഞ്ഞു മഴയും. അങ്ങനെ ഞാൻ നേരെ ദേ ശക്തനിലിറങ്ങി അവിടെ നിന്ന് ബസ് കയറി നമ്മുടെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് എത്തി. നമ്മുടെ ഡിസ്പെൻസറിയിൽ എത്തുമ്പോൾ പോകുന്ന വഴിയിൽ ഞങ്ങളുടെ അവിടുത്തെ യോഗ ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ അവിടെ നടക്കാനൊരു മുന്നൂറ് മീറ്ററൊക്കെ ഉള്ളൂ. അപ്പോൾ ടീച്ചറുടെ കൂടെയാണ് ഞാൻ അവിടെ നിന്ന് നമ്മുടെ ഡിസ്പെൻസറിയിലേക്ക് എത്തിയത്. അങ്ങനെ ഡ്യൂട്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തൊരു പത്ത് മണിയായപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. പത്ത് മണിക്ക് നമ്മൾ ചായ കുടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചായയും സ്നാക്സും ഉണ്ടായിരുന്നു. ചില സമയത്തൊക്കെ സ്നാക്സ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ചായയും സ്നാക്സൊക്കെ കഴിച്ചത് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി ഞാൻ അവിടെ നിന്ന് ഇറങ്ങി.
എന്താ, എനിക്ക് മെറ്റീരിയൽസ് കുറച്ച് വാങ്ങാനുണ്ട്. അപ്പൊ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. സോ നമുക്ക് പോയിട്ട് വരാം.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ മെറ്റീരിയൽസ് എടുക്കാറുണ്ട്. അപ്പോൾ പപ്പയുടെയും മമ്മിയുടെ അടുത്തേക്ക് പോകണോണ്ട് തന്നെ ഞാൻ ദേ അവർക്ക് സ്നാക്സ് വാങ്ങിച്ചു. പിന്നെ അതുപോലെ തന്നെ അവിടേക്ക് കുറച്ച് വെജിറ്റബിൾസും വാങ്ങാനുണ്ട്. ഞാൻ അവിടേക്ക് പോകുമ്പോൾ എപ്പോഴും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. അപ്പം ഞാനും പപ്പയും കൂടിയാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങണത്. അപ്പം ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിൽക്കണതുകൊണ്ട് ഞാൻ പോയിട്ട് തിരിച്ചു വരും. ഇനി സാറ്റർഡേ ആണ് അങ്ങോട്ട് പോകണുള്ളൂ. ജോ ബേബി ആ സമയത്താണ് വരുള്ളൂ. അപ്പോൾ അത് കാരണം എന്തേ ഞങ്ങൾ നേരെ ദാ ചേരുംകുഴിയിൽ മന്ന എന്ന് പറയണ ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെ അത്യാവശ്യം റേറ്റ് കുറവുണ്ട്, എന്നാലും കളക്ഷൻസൊക്കെ എനിക്ക് കുറവായിട്ട് തന്നെ തോന്നി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് മെറ്റീരിയൽസ് എടുത്ത് നേരെ ദേ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ദേ പപ്പ പുറത്ത് പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പപ്പോട് ചോദിക്കുകയാണ്, ഞാൻ മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് പുല്ല് വെട്ടാറുണ്ട്, അത് കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനും പുല്ല് വെട്ടി നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കുകയാണ് ഇത് എത്ര രൂപയാണ്, ഇത് എങ്ങനെയാണ് വാങ്ങിച്ചതെന്നൊക്കെ വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ പറഞ്ഞു നമുക്കിത് കൃഷിഭവനിൽ നിന്ന് കിട്ടണതാണ്, സബ്സിഡി കിട്ടും നമുക്ക് പറമ്പിലെ പുല്ലൊക്കെ വെട്ടാനായിട്ട്. അപ്പോൾ പപ്പ പുല്ല് വെട്ടാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വിചാരം ഇതിനകത്ത് ബ്ലേഡ് ഇട്ടിട്ടാണ് വെട്ടണത്, ബ്ലേഡ് ഇട്ട് വെട്ടും കേട്ടോ. അപ്പോൾ ആൾ കാണിച്ചു തരികയാണ് എനിക്ക് എന്താ നൂലിട്ടിട്ടാണ് വെട്ടണതെന്ന്. അപ്പോഴത്തേക്കും മമ്മി ഇതാ അവിടെ എന്നിട്ട് ഞങ്ങൾ അവിടെ ചായയും സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ദേ ഞാൻ പോയി ദേ അവിടെ നിന്ന് തിരിച്ചിറങ്ങണം. അപ്പോൾ അമ്മാമ്മോട് ശനിയാഴ്ച വരാമെന്നുകൊണ്ട് ഇറങ്ങി.
ടാറ്റ, ഞാൻ പോവാ, ശനിയാഴ്ച വരാം. പോട്ടെ, ശരി.
ഞാനങ്ങനെ വീട്ടിലെത്തിയ സമയത്ത് ദേ നമ്മുടെ ആമക്കുട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റുണ്ടായിരുന്നു. ഇനി ആമക്കുട്ടൻ്റെ മുഖമൊക്കെ കഴുകി ഞങ്ങളൊരു ഈവനിങ് വാക്കിന് പോകാറുണ്ട്. ആമക്കുട്ടൻ്റെ സൈക്കിളിൽ ഞങ്ങളൊന്ന് ചുറ്റി തിരിഞ്ഞ് നടക്കാറുണ്ട് കേട്ടോ വൈകുന്നേരം. ആമക്കുട്ടന് നല്ല ഇഷ്ടമാണ് അങ്ങനെ നടക്കാനായിട്ട്. അപ്പം ഞാൻ ആമുവിനോട് പറയണേ, അമ്മയ്ക്ക് എങ്ങനെയാണ് മാമൻ വാരി തരികയെന്ന്. അപ്പം ആമക്കുട്ടൻ എനിക്ക് മാമൻ വാരി തരുന്നതാണ് കേട്ടോ കാണുന്നത്. കുഞ്ഞൊരു വാശി ഉണ്ടായിരുന്നു, കാരണം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നിട്ട് നേരെ നേരെ അങ്ങോട്ട് പോയില്ലോ, ആമുവിൻ്റെ അടുത്ത് ഇരുന്നില്ലല്ലോ. അപ്പം അത് കാരണം ആമ കുട്ടിപ്പണക്കത്തിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ആമ എനിക്ക് ചോറൊക്കെ വാരി തന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നടക്കാൻ പോവാണ്.
അങ്ങനെ ഗായ്സ് നമ്മൾ ചേരുംകുഴിയിലൊക്കെ പോയിട്ട് വന്നു കേട്ടോ. അതേപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഞാനും ആമുട്ടനും ജസ്റ്റ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറുണ്ട് കേട്ടോ ആമുട്ടനെയും കൊണ്ട്. അപ്പം നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. ആമുട്ടനെ ഇങ്ങനെ പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പാട്ട് വെച്ചേ, പാട്ട് വെക്കേ, അമ്മേനെ നോക്കാണ്ട് പാട്ട് വെക്കേ.
അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ ഒരു ആറരയൊക്കെ ആയിട്ട് ആ സമയത്ത് ഞാൻ ദേ ആമു കളിച്ചതിൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ ഇതിങ്ങനെ ഒരു ബോക്സിലിട്ട് വെച്ചേക്കുക, അപ്പോൾ എടുക്കാൻ എളുപ്പത്തിന്. പിന്നെ സെറ്റിയും കാര്യങ്ങളൊക്കെ വിരിച്ച് എനിക്ക് കുറച്ച് അടിച്ച് വാരാനൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്താണ് ഞാൻ എല്ലാവരുടെയും റൂമിലെ ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചിടുക. രാവിലെ വിരിച്ചിട്ട് രാവിലെ ഒരു റൗണ്ട് അടിച്ച് വാരിയതായിരിക്കും. അതിനിടയ്ക്ക് മമ്മി ഇടയ്ക്കിടയ്ക്ക് അടിച്ചു വാരും. പിന്നെ വൈകുന്നേരം എൻ്റെ വക ഒരു അടിച്ച് വാരലുണ്ട്. അങ്ങനെ അടിച്ച് വാരി ഞാൻ ബെഡ്ഷീറ്റും സെറ്റിയുടെ ഷീറ്റും അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീനാക്കി എല്ലാം നീറ്റാക്കി വെക്കും.
അപ്പോൾ പിന്നെ ആമുക്കുട്ടൻ്റെ ഈ പുതിയൊരു ചെയർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ മോർണിംഗ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ചെയറിൽ ആമുക്കുട്ടൻ ആദ്യം ഇരിക്കില്ലായിരുന്നു, ഇപ്പം ഇരുന്ന് തുടങ്ങിയ ആൾക്ക് ആദ്യം ഒരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മളെന്താ പറയുക എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. ഇനി ഞാൻ എൻ്റെ ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ റൂമിലേക്ക് പോവാണ്. ബെഡ്ഷീറ്റൊക്കെ നേരെ വിരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സ് അവിടെ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. രാവിലെ കുളിച്ചിട്ടാണ് പോയത്, വൈകുന്നേരം ഞാൻ തല കുളിക്കും. രാവിലെ തല കുളിക്കാറില്ല കേട്ടോ. ഇതേ കുളിക്കണം. അപ്പം ഞാൻ കുളിച്ചിട്ട് വരാം. അങ്ങനെ ദേ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇനി അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമുക്കുട്ടനെ കുളിപ്പിക്കണം കേട്ടോ. ചില സമയത്ത് ആമുക്കുട്ടനെ കുളിപ്പിച്ചിട്ടാണ് ഞാൻ കുളിക്കാറ്. ഇതിപ്പോൾ ഞാൻ കുളിച്ച് വന്നപ്പോഴത്തേക്കും മമ്മി ആമുക്കുട്ടനെ കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇനി ആമുക്കുട്ടൻ്റെ ഡ്രസ്സും ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ട് വേണം കൊച്ചിന് ഫുഡ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് വൈകുന്നേരം ഞങ്ങളൊരു ഏഴ് മണിക്ക് മുമ്പ് തന്നെ ആമുക്കുട്ടനെ കുളിപ്പിക്കാറുണ്ട് കേട്ടോ. ആദ്യമൊക്കെ അഞ്ച് മണി സമയത്തായിരുന്നു കുളിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് കുളിപ്പിക്കുക. അപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാനും ഒക്കെ നല്ലതാണ്. തല കുളിപ്പിക്കാറില്ല, തല മോർണിംഗ് തന്നെ കുളിപ്പിക്കാറുള്ളൂ.
അങ്ങനെ ഗായ്സ്, നമ്മുടെ ആമ്പുട്ടി ചുന്തിരിക്കുട്ടിയായി, കൊലുത്ത് ചുണ്ടിരിക്കുട്ടിയായി, തുണ്ടിരിക്കുട്ടിയായി, അവിടെ പോയിന്ന് തുണ്ടിരിക്കുട്ടിയായി.
ഇതേ ആകുമ്പോൾ സെറ്റായി ഇവിടെ. അങ്ങനെ ദേ വൈകുന്നേരം ഫുഡ് കഴിക്കാനായിട്ട് ഓൾറെഡി പാവയ്ക്ക് ഉപ്പേരി ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാവയ്ക്ക് ഉപ്പേരി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മോര് കറി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇച്ചിരി പോർക്ക് കറി വെക്കാന്നുള്ളത്. അപ്പം ഞാൻ പോർക്കും കായിട്ട് വയ്ക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നെയ്യുള്ളതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കഷ്ണങ്ങൾ ഇടാറുണ്ട്, അല്ലാണ്ട് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ ദേ കുറച്ച് കായ് കൂടുതൽ ഇടുന്നുണ്ട് കേട്ടോ വേവിക്കാനായിട്ട്. അപ്പോൾ ദേ ആമുക്കുട്ടന് അതിൽ നിന്ന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദേ അത് സെറ്റാക്കുകയാണ്. ആമുക്കുട്ടന് നേരത്തെ ചോറെടുത്ത് കൊടുത്തപ്പോൾ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ കുറച്ച് കായുപ്പേരിയും കൂട്ടി ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരുമിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മുടെ കറിയൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തു. ആ സമയത്ത് പപ്പ വന്നു കേട്ടോ. അപ്പോൾ പപ്പ വന്നിട്ടുള്ളത് നിങ്ങൾ പോയി കണ്ടിട്ട് വായോ.
പപ്പ വന്നിണ്ടാ?
ആ. എന്ത്? ആ. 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 ഓ. താ. തരണോ? വാ. കുട്ടിയെ. അച്ഛ പൊന്നു. ആ. പാപ്പ. എന്താ വേണ്ടേ? ഇതാ. ഇതെന്നതാ?
എന്നത്
ഇടാരാ വന്നിട്?
കരിക്ക വേണ തരാം. ഇത് പോയോ ബിൽകെ?
ഇല്ല,
പിന്നെന്താ?
ഇത് നമ്മൾ ഇന്ന് മേടിച്ചത്.
ഇതൊന്നും മേടിച്ചാണോ? ഇതോ? പിന്നെ ഏതാ മേടിച്ചേ? അതോ?
അങ്ങനെ ഞാൻ എൻ്റെ ട്രൈപ്പോഡ് പൊട്ടിയപ്പോൾ വേറൊരെണ്ണം വാങ്ങിച്ചിട്ട് അത് പപ്പയ്ക്ക് ആമക്കുട്ടൻ കാണിച്ചു കൊടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പിന്നെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആമക്കുട്ടനെ ഉറക്കിയിട്ട് ഞാൻ ദേ നേരത്തെ കയറി കിടന്ന് ഉറങ്ങി. രാവിലെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ കിടന്ന് ഉറങ്ങി. അതിനിടയ്ക്ക് ജോ ബേബീനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദേ ആമക്കുട്ടനെ കുറച്ച് നേരം കളിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ഉറങ്ങാറ്. വൈകുന്നേരം ഞങ്ങൾ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാണ് കേട്ടോ ഒന്ന് ഉറങ്ങുക തന്നെ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.